മച്ചന്മാരെ, ഇന്നത്തെ നമ്മുടെ യാത്രയെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാർലി മൂവിയിലെ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ചാർലി, ദുൽഖർ സൽമാൻ നായകനായ ചാർലി മൂവിയിലെ ആ ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഇടയ്ക്കിൽ ഉള്ള ആ ഒരു തേയിലത്തോട്ടത്തിനിടയിൽ, ആ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഉള്ള ഒരു കുളമൊക്കെ, രണ്ട് സൈഡിൽ കുളം, ഭയങ്കര ഫേമസ് ആണ് ഈ ഒരു സ്ഥലം. റീൽസിലൂടെയൊക്കെ ഭയങ്കര ഫേമസ് ആയ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തോട്ടാണ് ഇന്ന് പോകുന്നത്. കുറേ നാളായി പോകണമെന്ന് വിചാരിച്ചു, എന്നാൽ കുറേ ഇപ്പോഴാണ് പോകാൻ ഒരു അവസരം എന്ന് പറയുക. ഇതുവഴി വന്നപ്പോൾ അങ്ങോട്ടും കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഈ റോഡെന്ന് പറഞ്ഞാൽ കുമളി കുമളി പീരുമേട് ആ റോഡാണ്. സ്പോട്ട് എനിക്കും കറക്റ്റ് അറിയാം, പീരുമേടിനടുത്തെന്നേ അറിയത്തുള്ളൂ. അപ്പോൾ മാപ്പിൽ ചാർലി സ്പോട്ടെന്ന് അടിച്ചതും ചാർലി സ്പോട്ടെന്നും പറഞ്ഞ് വന്നായിരുന്നു. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ യാത്രയായിട്ട് പോകുന്നത്.
ഇത് കണ്ടോ, ഇതാണ് ആ ഒരു ലൊക്കേഷൻ. കറക്റ്റാണ്, ചാർലി spot എന്ന് പറഞ്ഞ ലൊക്കേഷൻ കറക്റ്റാണ്. ഇവിടെ വണ്ടി വെച്ചിട്ട് അങ്ങോട്ട് വണ്ടി കയറും, പക്ഷെ നടന്നു പോകാനാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വേണം പോകാൻ. ഇത് കണ്ടോ ലൊക്കേഷൻ നോക്കിയോ, ഗവൺമെൻറ് എൽ പി സ്കൂൾ. ഇതാണ് ആ ഒരു ലൊക്കേഷൻ. ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, ഫുള്ള് കോട കൊണ്ട് മൂടിയാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ട്, ഇപ്പോൾ ഒരു മഴ പെയ്യും. അങ്ങനെ നമ്മൾ ലൊക്കേഷൻ കറക്റ്റാണ് കേട്ടോ, മാപ്പിലുള്ള ലൊക്കേഷൻ കറക്റ്റാണ്, പക്കയാണ്. അപ്പോൾ ചാർലി സ്പോട്ടെന്നും പറഞ്ഞ് സർച്ച് വന്നാൽ മതി, സാധനം കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ സ്പോട്ട് നോക്കട്ടെ, എങ്ങനെയാണെന്ന് നോക്കട്ടെ. ആഹാ, ഫുള്ള് കോട കൊണ്ട് മൂടിയാണ്. എൻ്റെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അല്ല, ഫുള്ള് പെട്ടെന്നുകൊണ്ടാണ് കേട്ടോ, കോട കൊണ്ട് മൂടി. ഓ, നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. കണ്ടാ, തിരിച്ചു പോകുമ്പോൾ നല്ല പണി കിട്ടും. ആ മഴയൊക്കെ നനഞ്ഞുണ്ടോ ഒരു പ്രത്യേക ഫീലല്ലേ. ഇങ്ങോട്ടൊന്നിപ്പോൾ ഫുള്ള് മഴയായിരുന്നു കേട്ടോ. എന്തായാലും നോക്കാം, ലോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഓ, ഇത് സ്കൂളിൻ്റെ എന്തോ സ്കൂളാണ്, എന്തോ എൽ പി സ്കൂള്. ഇവിടെ നിന്ന് ഇനി ഓക്കെ സ്കൂളൊക്കെ ഉണ്ട്. ഓ, ഇങ്ങനെയാണല്ലേ സ്കൂൾ ഇങ്ങോട്ട് പോകാനുള്ള ലൊക്കേഷനിൽ. എൻ്റെ ഫ്രണ്ടിന് കുറച്ചൊരു പോയായിരുന്നു, പക്ഷേ അവിടെയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താ യൂണിഫോം, എല്ലാവരും ഒരേ ഇതാണല്ലോ. അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, താഴെ തന്നെ. അവിടെ എത്തിയിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. അവിടെ നമുക്ക് ഇപ്പോൾ ഓ ദോ കാണുന്ന മരമാണ് കേട്ടോ. ദോ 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 അതാണ് കേട്ടോ spot. ദോ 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 എത്തി. ശരി, ഇവിടെ നിന്ന് വഴി എവിടെ കൂടെ ബൈക്കൊക്കെ കൊണ്ടുവരായിരുന്നു കേട്ടോ. ഞാൻ ഇറങ്ങിയപ്പോൾ രണ്ട് പയ്യന്മാർ പറഞ്ഞു ബൈക്ക് അവിടെ വെച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അവിടെ എല്ലാവരും ബൈക്ക് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഞാനും അങ്ങ് വെച്ചു. ഇവിടെ ഇറക്കാം, വഴി നോക്കട്ടെ. അവിടെ ആരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഏ മൂത്രം വെച്ചോണ്ടിരിക്കണം. നമുക്കെന്തായാലും ഓ പക്ഷേ വെള്ളമൊക്കെ വറ്റി കേട്ടോ, കുളത്തിൽ ഒരു തുള്ളി വെള്ളമില്ല. എന്തായാലും spot കാണാം, മരമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് വേറെ പോയാലേ. ചുറ്റും കണ്ട കോട ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കോട ഇറങ്ങുമ്പോൾ അടിച്ചു വെച്ച് ഇപ്പോൾ ഒരു മഴയുണ്ട്, ഇടിവെട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കാം. പോകുന്ന വഴിക്ക് ഇവിടുന്ന് ഇറങ്ങണത് മഴ മഴ പക്ഷെ മഴ പെയ്യും ഉറപ്പാണ്. അങ്ങോട്ട് പോകാമേ, വേറെ വഴിയൊക്കെ ഉണ്ടോ? അവരെങ്ങനെതാ ചാർല ഹെവൻ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ എടുപ്പിലൊക്കെയാണ് കണ്ടോ. പക്ഷെ വെള്ളമില്ല, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല കേട്ടോ. കണ്ടോ. അപ്പോൾ ഇതാണ് ആ ലൊക്കേഷൻ. ഗൂഗിൾ മാപ്പിലുള്ളത് കറക്റ്റാണ് കേട്ടോ. ചുറ്റും ഇവിടെയൊക്കെ ഇല ഇത് എടുത്തായിരുന്നു തേയില, അതുകൊണ്ടാണ് ഒരു ഭംഗിയില്ലാത്ത. ഇടത് സൈഡ് വലത് വശം കണ്ടോ, സൂപ്പറാണ്. ഇവിടെ ഫുള്ളും ഇതുപോലെ ആയിരുന്നു. അവിടെ നടുക്ക് വെള്ളവും കൂടെ വരുമ്പോൾ ഭയങ്കര ഫീലാണ്. ഈ മരത്തിന് മറ്റേ ചുവപ്പ് പൂ പൂത്തു തുടങ്ങി, ബാക്കിയും കൂടെ പൂക്കുമ്പോൾ ഫുള്ള് നല്ല രസമാണ് കേട്ടോ. എന്തായാലും ഇവിടുത്തെ ഫുൾ വ്യൂവും കാര്യങ്ങളും ഞങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ അപ്പോൾ spot കൊള്ളു സൂപ്പറാണ്. പക്ഷേ വെള്ളം ഉണ്ടെങ്കിലേ നല്ല ഭംഗിയുള്ളൂ. വെള്ളമില്ല, മഴയൊക്കെ പെയ്തിട്ട് വരണം. വെള്ളം ഒട്ടുമില്ല. ഞാനും വിചാരിച്ച് വെള്ളം കാണുന്നു, വെള്ളം കുറച്ച് വെള്ളമേ ഉള്ളൂ. ഒരു സൈഡ് വെള്ളമേ ഇല്ല, രണ്ട് സൈഡും വെള്ളം ഉണ്ടായിരുന്നിട്ട് ആ പൂവും കൂടെ ചുവപ്പ് പൂവൊക്കെ ഉണ്ടായിരുന്നാലേ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. ബൈക്കൊക്കെ കൊണ്ടുവരാൻ പറ്റും കേട്ടോ. എന്തായാലും സീസൺ ആ സമയമാകുമ്പോൾ ഒരു തവണ കൂടെ വരണം, നല്ല കിടിലൻ സ്ഥലം കേട്ടോ. എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാണ്, നൈസായിട്ടാ. അപ്പോൾ കോട ഇറങ്ങിയിട്ടുണ്ട്, നല്ല തണുപ്പുണ്ട്. എന്തായാലും ആൾക്കാർ ഇഷ്ടം പോലെ ഒരു ഫാമിലി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ഓക്കെ, ബൈ ബൈ.